وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സൂറത്തുൽ വാഖിഅയാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. 74 ആയത്ത് വരെ നമ്മൾ വിശദീകരിച്ചു. 75-ാമത്തെ ആയത്ത് മുതൽ സൂറത്തിൻ്റെ അവസാനം വരെ 96-ാമത്തെ ആയത്ത് വരെയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ സൂറത്തിൽ തുടക്കം ഖിയാമത്ത് നാളിനെ നമ്മൾ പറഞ്ഞ്, ഖിയാമത്ത് നാൾ സംഭവിച്ചതിന് ശേഷം മൂന്ന് പ്രധാന വിഭാഗങ്ങളായി അള്ളാഹു ജനങ്ങളെ തരംതിരിക്കുമെന്ന് പറഞ്ഞ്, അതിൽ രണ്ട് ഗ്രൂപ്പ് സ്വർഗത്തിലേക്കും ഒരു ഗ്രൂപ്പ് നരകത്തിലേക്കും ഉള്ളവരാണ്. അവരുടെ അവസ്ഥകളൊക്കെ വിശദീകരിച്ചു. മൂന്ന് വിഭാഗത്തിൻ്റെയും അവസ്ഥകളെ വിശദീകരിച്ച് സൂറത്തിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് മനുഷ്യൻ നന്ദി കെട്ട വർഗമാണ് എന്ന് സൂചിപ്പിക്കുന്ന ചില ചോദ്യങ്ങളെ അള്ളാഹു ചോദിച്ചു. ഇനി സൂറത്ത് അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു തആല പറയുന്നത് വളരെ ഗൗരവമുള്ള ചില ആയത്തുകളാണ്. അള്ളാഹു പറയാണ്, ഞാനീ പറഞ്ഞതൊക്കെ ഖുർആനിലാണ്, വിശുദ്ധമായ ഖുർആനിലാണ്. ഖുർആനിന്റെ ബഹുമാനം പറഞ്ഞറിയിക്കേണ്ടതില്ല. ഈ ഖുർആനിലാണ് ഇതെല്ലാം എഴുതി വെച്ചത്, ഇറക്കിയത് വിശുദ്ധ ഖുർആനിലാണ്. എന്നിട്ടും ഈ ഖുർആനിനെ കളവാക്കുന്ന ആളുകളില്ലേ? ഈ ഖുർആനിൽ പറഞ്ഞിട്ടും വിശ്വസിക്കാനാകാത്ത ജനങ്ങൾ അതിനെയും കളവാക്കുന്ന ആളുകളാണോ എന്ന രീതിയിലാണ് അള്ളാഹു തആല ഇനി പറയുന്നത്. സത്യം ചെയ്ത് പറയുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ഇതെല്ലാം അവതരിപ്പിച്ചിട്ട് അള്ളാഹു മനുഷ്യനോട് ഒന്നുകൂടെ ആണയിട്ട് പറയുകയാണ്. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം. സത്യം ചെയ്ത് പറയാൻ, ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം. എന്തിനെ തൊട്ടാണ് അള്ളാഹു സത്യം ചെയ്ത്? ഖുർആനിലെ പലയിടങ്ങളിലും കാണാം പലതിനെയും അള്ളാഹു സത്യം ചെയ്ത് പറയുന്നുണ്ട്. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം, നക്ഷത്രങ്ങളുടെ അസ്തമയ സ്ഥാനങ്ങളെ തൊട്ടാണ് സത്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ സമയങ്ങളെ തൊട്ടാണ് സത്യം ചെയ്യുന്നത്. ഫലാ ഉഖ്സിമു ബി മവാഖിഇൻ നുജൂം. ഫലാ ഉഖ്സിമു എന്ന് ശരിക്ക് ഭാഷാർത്ഥം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ സത്യം ചെയ്യുന്നില്ല എന്നാണ് കിട്ടുക, ലാ ഉഖ്സിമു. പക്ഷെ അവിടെ തഫ്സീറിൽ കാണാം ലാ സായിദയാണ്, സാഹിത്യത്തിന്റെ ഒരു ഭാഗമാണ് അത്, ലാ ഉഖ്സിമു. അപ്പൊ അല്ലാഹു തആല ഈ നക്ഷത്രത്തിന്റെ അസ്തമയ സമയത്തെ അല്ലെങ്കിൽ സ്ഥാനത്തെ തൊട്ട് സത്യം ചെയ്യുന്നു. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? അത് വലിയ സംഭവമാണ്. നക്ഷത്രത്തിന്റെ അസ്തമയ സ്ഥാനം, അസ്തമയ സമയം ഒക്കെ വലിയ മഹത്തമായ സമയമാണ്, സ്ഥലമാണ്. അത് മനുഷ്യന് അതിനെക്കുറിച്ച് അറിവിന് പരിധികളുണ്ട്. നേരെ മറിച്ച് പലയിടങ്ങളിലും അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഈച്ചയെക്കുറിച്ചാണെങ്കിൽ മനുഷ്യൻ എപ്പോഴും കാണുന്നതാണ് ഈച്ച. ഈ നക്ഷത്രത്തിന്റെ ചലനങ്ങളും നക്ഷത്രത്തിന്റെ ചലനാസ്തമയങ്ങളുടെ സമയങ്ങളും കൃത്യമായി ഒരു സാധാരണ മനുഷ്യനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു തആല തൊട്ടടുത്ത ആയത്തിൽ തന്നെ പറയാണ്, വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം. എന്തേ ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോ നക്ഷത്രത്തിന്റെ അസ്തമയ സമയത്തെ ഞാൻ സത്യം ചെയ്തത്? വഇന്നഹു ലഖസമുൻ, ഞാൻ ഈ ചെയ്ത സത്യമുണ്ടല്ലോ, ലൗ തഅലമൂന, അതിനെക്കുറിച്ച് നിങ്ങൾ അറിയുകയാണെങ്കിൽ, നക്ഷത്രത്തിന്റെ സഞ്ചാരങ്ങളെയും അതിന്റെ സമയങ്ങളെയും നിങ്ങൾ അറിയുകയാണെങ്കിൽ, അലീം, അത് വളരെ മഹോന്നതമായ സത്യം ചെയ്യലാണ്. എന്തേ അങ്ങനെയൊക്കെ സത്യം ചെയ്ത് പറയാനുള്ള കാരണം? ഇന്നഹു ലഖുർആനുൻ കരീം. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞത് ഇത് വിശുദ്ധ ഖുർആനാണ്, വലിയ ബഹുമാനം കൊടുക്കേണ്ട ഗ്രന്ഥമാണ്. അതുകൊണ്ട് അല്ലാഹ് പറയുന്നു, ഈ ഗ്രന്ഥം ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ, അത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ച ഗ്രന്ഥമാണ്. മുസ്ഹഫ് എന്നുള്ളത് രണ്ട് ചട്ടകൾക്കുള്ളിലാണെങ്കിലും ആ ഗ്രന്ഥം വളരെയധികം ഭദ്രമായി സൂക്ഷിച്ച ഗ്രന്ഥമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. അല്ലാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചത് അള്ളാഹുവാണ്, അതിനെ സൂക്ഷിക്കുന്നവനും അവൻ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭദ്രമായി സൂക്ഷിച്ച ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആനിലാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ അവതരിപ്പിച്ചത്. അള്ളാഹ് സത്യം ചെയ്ത് പറയാണ്. ഖുർആനിന്റെ പവിത്രത ഇവിടെ പറയാൻ, വിശദീകരിക്കുകയാണെങ്കിൽ നമുക്ക് കുറെ പറയാനുണ്ട്. പക്ഷെ നമ്മൾ പല പ്രാവശ്യവും ഖുർആനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പൊ പോകുന്നില്ല. എന്നിട്ട് അല്ലാഹു തആല ഖുർആനിന്റെ ഒരു മഹത്വം കൂടെ പറയാണ്, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. ആ ഖുർആനിനെ ശുദ്ധിയില്ലാത്തവരാരും തന്നെ തൊടാൻ പാടില്ല, തൊടുന്നില്ല. അങ്ങനെയുള്ള വിശുദ്ധമായ ഖുർആനിലാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഖുർആന് ശുദ്ധിയില്ലാതെ തൊടാൻ പാടില്ല, വളൂ ഇല്ലാതെ ചെറിയ അശുദ്ധിക്കാരനും വലിയ അശുദ്ധിക്കാരനും ഖുർആനിനെ വളൂ ഇല്ലാതെ ശുദ്ധിയില്ലാതെ തൊടാൻ പാടില്ല എന്നുള്ളതിന് ഖുർആനിലെ തെളിവായത്താണ്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ചെറിയൊരായത്ത്. മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുർആൻ വളൂ ഇല്ലാതെ തൊടാനേ പാടില്ല. നമ്മളെപ്പോഴും ഒന്നും ഇല്ലാത്ത ആളുകളായതുകൊണ്ടായിരിക്കും ഈ മുസാഫുകളൊക്കെ എപ്പോഴും അതേ ഇരിപ്പ് തന്നെ ഇരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പാരായണം ചെയ്യൽ കുറവാണ്. ഖുർആനിനെ പാരായണം ചെയ്യണം. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയില്ലാത്തവൻ തൊടണ്ടെന്നാ പറഞ്ഞത്. ശുദ്ധിയുള്ള ആളുകൾ തൊടണം, എപ്പോഴും ഓതണം, ആ ഖുർആനുമായ ഒരു പെരുമാറ്റം വേണം. അല്ലെങ്കിൽ നാളെ ഖുർആനുകളൊക്കെ ആഖിറത്തിൽ നിന്നിങ്ങനെ ചോദിക്കും, ആഖിറത്തിൽ നിന്നിങ്ങനെ നമുക്കെതിരെ സാക്ഷി പറയും. പഠിച്ചവനെ, ലോറിനും അസറിനും മഗ്‌രിബിനും ഇശായിനും സുബഹിനും 5 വക്തിനും അവനിൻ്റെ അടുത്തുകൂടെ ഇങ്ങനെ പള്ളിയിലേക്ക് മുമ്പിലെ സഫിലേക്ക് വന്നിരുന്നു. ഞാൻ ആ തൂണിന്റെ സൈഡിൽ അട്ടിയട്ടിയായി ഇരുന്നപ്പോഴും എന്നെ തിരിഞ്ഞൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ നമ്മളെ മക്കൾക്ക് മാതൃകയാകേണ്ടത്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ മക്കൾ ഖുർആൻ ഓതുന്നില്ല, അവര് നല്ല ചെയ്യുന്നില്ല, നമ്മൾ പരാതി പറയും. പക്ഷേ നമ്മൾ വീട്ടിലിരുന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു ചിത്രം നമ്മുടെ മകന്റെ മനസ്സിൽ നമ്മൾ പതിത്തിയിട്ടുണ്ടോ, പകർത്തിയിട്ടുണ്ടോ? എൻ്റെ വാപ്പ എൻ്റെ വീട്ടിലിരുന്നിട്ട് ഖുർആൻ ഓതുന്നത് ഞാൻ കാണാറുണ്ട് എന്ന് എത്ര മക്കൾ നമ്മുടെ മക്കൾ പറയും? എൻ്റെ വാപ്പ ഖുർആൻ ഓതിയിരിക്കുന്നത് ഉമ്മമാര് ചിലപ്പോൾ ഓതുന്നുണ്ടാവും, ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊക്കെ ഉമ്മമാര് നിസ്കരിച്ചിരുന്ന് അങ്ങനെ ഓതുന്നുണ്ടാവും. വാപ്പമാര് എത്ര പേര് വീട്ടിലിരുന്നിട്ട് പള്ളിയിലേക്ക് പോകും, പക്ഷെ പള്ളിയിൽ വന്നാൽ ഖുർആൻ ഓത്ത് കാണുന്നില്ല. എന്നാ വീട്ടിലോ നമ്മുടെ മകൻ, ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ഖുർആൻ ഓതുന്നത് എൻ്റെ മകൻ കാണണം. അപ്പോഴാണ് എൻ്റെ മകൻ ഖുർആനുമായൊരു തഅല്ലുഖ് വരുള്ളൂ, ഒരു ബന്ധമുണ്ടാകുള്ളൂ. അത് നമ്മുടെ വീടുകളിൽ നമ്മളിൽ നിന്നില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ മക്കളെ പരാതിയാണ്, ഖുർആൻ തൊട്ടു നോക്കൂല. എങ്ങനെയാ അവൻ തൊടുക? നമ്മൾ ഖുർആൻ ഓതുന്നത് അവൻ കാണുന്നില്ല. വീട്ടിൽ നിന്നായാലും പള്ളിയിൽ നിന്നായാലും ഖുർആനിനോടുമായുള്ള ബന്ധം കാണുന്നില്ല. 5 വക്ത് നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ ഖുർആൻ വെറുതെ ഇരിക്കുകയാണ്, പാടില്ല. വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ അൽ കഹ്ഫ് ഓതാനുള്ള അവസരങ്ങളുണ്ട്, അതിനുള്ള പുണ്യമുള്ള സമയമാണ്. പക്ഷേ നമ്മൾ അൽ കഹ്ഫ് സൂറത്ത് ഓതാറില്ല. നാളെ ഈ ഖുർആനൊക്കെ നമുക്കെതിരെ സാക്ഷി നിന്നാൽ, മുസ്ഹഫുകൾ നമുക്കെതിരെ സാക്ഷി നിന്നാൽ, അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. അല്ലാഹ് പറയുന്നു, ഏത് ഗ്രന്ഥത്തിലാണ് ഞാൻ ഇത്തരം വഅളൊക്കെ നിങ്ങളോട് പറഞ്ഞത്, നരകത്തെക്കുറിച്ച് പറഞ്ഞു തന്നത്? അതേ വളരെ മഹനീയമായ ഗ്രന്ഥമാണ്. മാത്രമല്ല എത്രത്തോളം അതിന്റെ പരിശുദ്ധിയുണ്ട്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. അതിനെ ശുദ്ധിയില്ലാതെ ഒരാൾക്കും തൊടാൻ പാടില്ല. വീട്ടിൽ ശുദ്ധിയില്ലാത്ത സ്ത്രീകൾ ഉണ്ടെങ്കിൽ അവർക്ക് ശുദ്ധിയില്ലാത്ത സമയത്ത് ഖുർആൻ തൊടാനെന്നല്ല, ഖുർആൻ മനപ്പാഠമാക്കിയത് തന്നെ ഓതാൻ പാടില്ല. അത്രയും വലിയ പുണ്യമുള്ള ഗ്രന്ഥമാണ് ഖുർആൻ. അങ്ങനെയുള്ള ഖുർആനിലാണ് അള്ളാഹു പറയണത്, അതിനെ ഗൗരവം മനസ്സിലാക്കി തരാൻ. ഒരു മനുഷ്യൻ ശുദ്ധിയില്ലാത്ത സമയത്ത്, വലിയ അശുദ്ധിക്കാരിയായ ഒരു സ്ത്രീ, അവള് ശുദ്ധിയില്ലാത്ത സമയത്ത് ഖുർആൻ എന്ന നിലയ്ക്ക് ഒരു ആയത്ത് പോലും അതിൽ നിന്ന് ഓതാൻ പാടില്ല. അത്രത്തോളം പരിശുദ്ധമാക്കപ്പെട്ട ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിലാണ് നിങ്ങളുടെ ഈ വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നത്. തൻസീലും മിർ റബ്ബിർ റഹീം മിർ റബ്ബിൽ ആലമീൻ. ഈ ഗ്രന്ഥം ഇറക്കിയത് എവിടെ നിന്നാണ്? ലോകത്തെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ്. റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിന്റെ അടുക്കൽ നിന്നാണ് ഈ ഖുർആൻ ഇറങ്ങിയത്. എന്നിട്ട് അള്ളാഹ് ചോദിക്കാണ്, അഫബിഹാദൽ ഹദീസി അൻതും മുദ്ഹിനൂൻ. മോനെ, ഈ ഖുർആനിലെ വർത്തമാനങ്ങളെ, അള്ള പറഞ്ഞ വർത്തമാനങ്ങളെ നീ പുറമ്പോച്ചാക്കി തള്ളിക്കളയുകയാണോ? അതിനെ കളവാക്കി നിസാരപ്പെടുത്തുകയാണോ? ഖുർആനിൽ അള്ള പറഞ്ഞ അദാബുകളെ അതിനെ വില കൽപ്പിക്കാതെ, അതിനെ വെറും ഒരു വിലയില്ലാതെ കളവാക്കി കളയുകയാണോ? എന്നിട്ടല്ല ചോദിക്കാണ്, വതജ്അലൂന റിസ്ഖകും അന്നകും തുകദ്ദിബൂൻ. വതജ്അലൂന റിസ്ഖകും, നിങ്ങളുടെ ഭക്ഷണത്തെ നിങ്ങൾ ആക്കിയിരിക്കുന്നു. എന്താണ്? അന്നക്കും തുകദ്ദിബൂൻ, കളവിനെ നിങ്ങളെ ഭക്ഷണമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കളവ് കൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണ്. ഖുർആനിനെ കളവാക്കി അതൊരു സുഖമാക്കി കണ്ട്, നമ്മളെ ഇന്നത്തെ കാലത്തുണ്ട് കളവ് കൊണ്ട് ജീവിക്കുന്നവരെന്ന് പറഞ്ഞാൽ കള്ളം പറഞ്ഞിട്ട് വരുമാനങ്ങൾ ഉണ്ടാക്കി ജീവിക്കുന്നവർക്കും ഈ ആയത്തൊരു പാഠമാണ്. വതജ്അലൂന റിസ്ഖകും, നിങ്ങളുടെ ഭക്ഷണത്തെ നിങ്ങൾ ആക്കിയിരിക്കുന്നു. എന്താണ് നിങ്ങളെ ഭക്ഷണം? നിങ്ങളെ ഭക്ഷണം അന്നക്കും തുകദ്ദിബൂൻ, തീർച്ചയായിട്ടും കളവ് പറയാ എന്നുള്ളതാണ്. റിയൽ എസ്റ്റേറ്റ് നടത്തുന്നവർ, മറ്റുള്ള കച്ചവടങ്ങൾ നടത്തുന്നവർ ഇല്ലാത്ത മേന്മ പറഞ്ഞ് കളവ് പറഞ്ഞിട്ട് അതുകൊണ്ട് വരുമാനം വരുത്തിയാൽ കള്ളം പറയൽ നിങ്ങളുടെ ഭക്ഷണമാക്കിയിരിക്കുന്നു. അള്ള പറയുന്നു, ഈ വർത്തമാനമൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ട് അതിനെ നിങ്ങൾ കളവാക്കുകയാണോ?
ഇനി ഒരു മനുഷ്യന്റെ തൊണ്ടയിലേക്ക് ചൂണ്ടിയ സംസാരമാണ്. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, എല്ലാം അവിടെ നിൽക്കട്ടെ. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, മനുഷ്യ, നിന്റെ മരണം വരുന്ന സമയത്ത് നിന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പിരിഞ്ഞു പോകുന്നില്ലേ? ആ റൂഹ് പിരിഞ്ഞു പോകുന്ന സമയത്ത്, ആ റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് വേർപെട്ടു പോകുന്ന സമയത്ത് നിനക്ക് പിടിച്ചു നിർത്താനാകുന്നുണ്ടോ? വഅൻതും ഹീനൈദിൻ തൻളുറൂൻ. ആ റൂഹ് പോകുന്ന സമയത്ത് നോക്കി നിൽക്കാനല്ലാതെ നിനക്ക് വല്ലതും ചെയ്യാനാകുന്നുണ്ടോ? വനഹനു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. അല്ലാഹ് പറയുന്നു, മോനെ, നിന്റെ റൂഹ് നിന്റെ ശരീരത്തിൽ നിന്ന് വേർപിരിയുമ്പോ നിനക്ക് വല്ല സ്വാധീനവുമുണ്ടെങ്കിൽ സ്വന്തം ശരീരത്തിനൊരു സെക്യൂരിറ്റി കൊടുക്കാൻ കഴിയണ്ടേ? അതേ, നിന്റെ സ്വന്തം ശരീരത്തിന് വേണ്ട എല്ലാവിധ പ്രൊട്ടക്ഷനും നിനക്ക് നൽകാനാകണ്ടേ? ആ റൂഹ് നിന്നിൽ നിന്ന് അകന്നു പോകുമ്പോ വഅൻതും ഹീനൈദിൻ തൻളുറൂൻ, നിങ്ങളിങ്ങനെ നോക്കി നിൽക്കേ റൂഹ് അങ്ങനെ മലക്കുകൾ കൊണ്ടുപോകുന്നില്ലേ? വല്ലതും ചെയ്യാനാകുന്നുണ്ടോ? വനഹനു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിഷയത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടതുപോലെ ഇടപെടാനാകുന്നില്ല. അതുകൊണ്ട് അല്ലാഹ് പറയുന്നു, വനഹനു അഖ്റബു ഇലൈഹി മിൻകും, ഞാനാണ്, നമ്മളാണ് നിങ്ങളെക്കാൾ നിങ്ങളുടെ ശരീരത്തോടടുത്തവൻ. അതേ, നിങ്ങൾ കാണുന്നില്ലേ? വലാകിൻ ലാ തുബ്സിറൂൻ, നിങ്ങൾ എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നവരാകാത്തത്? നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ റൂഹ് മനുഷ്യന്റെ കാലിൽ നിന്ന് ഊരി ഊരിയെടുത്ത് അവസാനം തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ മറ്റുള്ള ഒരുപാട് മലക്കുകളുടെ സഹായത്തോടു കൂടെയാണ് മനുഷ്യന്റെ റൂഹ് ഊരുന്നത്. അവസാനം അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഇത് ഊരി അങ്ങ് കൊണ്ടുപോകുമ്പോ അതുവരെ ശരീരത്തിൽ നടന്ന സംഭവങ്ങൾ എന്ത് എന്ന് പോലും നേരിൽ കാണാൻ പറ്റാത്ത മനുഷ്യ, അല്ലാഹ് പറയാണ്, വനഹനു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. നിങ്ങൾക്കിതൊന്നും കാണാൻ പറ്റുന്നില്ലടോ. നിന്റെ കാലിൽ വന്നിട്ട് റൂഹ് പിടിക്കാൻ തുടങ്ങുമ്പോ തന്നെ ഞാനിതറിയുന്നുണ്ടടോ. അതെല്ലാം എല്ലാ മലക്കുകളും വന്ന് നിന്റെ തൊണ്ടക്കുഴി വരെ റൂഹെത്തിയിട്ട് ആ മലക്കുകൾ അങ്ങ് കൊണ്ടുപോകുമ്പോ നിസ്സഹായനായി നോക്കി നിൽക്കുകയല്ലാതെ മനുഷ്യ, നിനക്ക് വല്ലതും ചെയ്യാനാകുന്നുണ്ടോ?
അള്ളാഹുവിന്റെ ഈ സൂറത്തിൽ അദാബുകളെയും സ്വർഗത്തെയും എല്ലാം പറഞ്ഞിട്ട് മനുഷ്യനോട് അവസാനത്തെ ചോദ്യമാണ്, മനുഷ്യ, നിന്റെ മരണം വരുമ്പോ നിനക്ക് വല്ലതും ചെയ്യാനാകുന്നുണ്ടോ? ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ നീ അത് ഈ ഖുർആനിനെ സത്യമാക്കണം. മാത്രമല്ല അള്ള ചോദിക്കാണ്, ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ. ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ, നിങ്ങൾ ഈ സംഭവത്തോട് വിധേയപ്പെടുന്നവരല്ല എങ്കിൽ, നിങ്ങളുടെ വാദമാണ് ശരിയെങ്കിൽ അള്ള ചോദിക്കാണ്, എടോ നിന്റെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ റൂഹിനെ തർജിഊനഹാ, ആ റൂഹിനെ തിരിച്ചു കൊണ്ടുവരാൻ നിനക്ക് കഴിയുമോ? ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. ഖുർആനിനെ നിങ്ങൾ എതിര് പറഞ്ഞു, ഖുർആനിന്റെ വാക്യത്തിന് വില കൽപ്പിച്ചില്ല, അത് ഖുർആൻ സത്യമാണെന്ന് ബോധ്യമില്ലാതെ നിങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ. അപ്പൊ അള്ളാന്റെ വെല്ലുവിളിയാണ്, അങ്ങനെയാണെങ്കിൽ നിന്റെ ശരീരത്തിൽ നിന്ന് റൂഹങ്ങ് പോകുന്ന സമയത്ത്, റൂഹിനെ ഞാൻ പിടിക്കുന്ന സമയത്ത് നിന്റെ ഭാഗമാണ് ശരിയെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ആ റൂഹിനെ നിന്റെ ശരീരത്തിലേക്ക് നീ കൊണ്ടുവരുമോ? ഒരിക്കലും കഴിയൂല. ഈ ചോദ്യം മതി ഒരാളെ ഈമാൻ ഉറക്കാൻ. എല്ലാവരും പ്രത്യക്ഷത്തിൽ കാണുന്നതാണ്, ബാപ്പയും ഉമ്മയും മക്കളും ഭാര്യയും പലരും നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോകുമ്പോ ഒരവസരമില്ല. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക്, വിധിയെന്ന അലാറത്തിൽ മരണമണി മുഴങ്ങിയപ്പോൾ അതിനെ നമ്മൾ വഴിപ്പെട്ടു കൊടുക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗമില്ല. ഈ ഒരൊറ്റ ചോദ്യം മതി ഈമാനിനെ പിടിച്ചു നിർത്താൻ. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, മോനെ, ഇതിനൊന്നും നിനക്ക് കഴിയുന്നില്ലല്ലോ, ഇനി നീ മരിച്ചു കഴിഞ്ഞാൽ ഈ വലിയ മനുഷ്യൻ ഭയപ്പെടുന്ന മരണത്തെ ഓർമ്മപ്പെടുത്തിയിട്ട് സൂറത്തിന്റെ ആകെ തുക കുറഞ്ഞ ആയത്തിലല്ല എന്ന് ചുരുക്കി പറയാണ്, ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ. മുഖറബീങ്ങളായ ഒരു വിഭാഗത്തെ ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു. സ്വർഗത്തിൽ പോകുന്ന VIP team, മഹാന്മാരായ അമ്പിയാക്കള്, ഔലിയാക്കള്, സ്വാലിഹീങ്ങളിൽ വലിയ മഹാന്മാരൊക്കെ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവർ, അവരെ കുറിച്ച് ഇനി പറയാണ്, ഫറൗഹും വറൈഹാനും നഈം, അവർക്ക് അല്ലാഹു സ്വർഗത്തിൽ വലിയ സുകൃതങ്ങൾ നൽകുന്നുണ്ട്. വഅമ്മാ ഇൻ കാന മിൻ അസ്ഹാബിൽ യമീൻ, വലതുപക്ഷക്കാരായ ജസ്റ്റ് പാസ് മാർക്ക് മേടിച്ച സ്വർഗത്തിലേക്കുള്ള ആളുകൾ, അവരെയോ ഫസലാമുല്ലക മിൻ അസ്ഹാബിൽ യമീൻ, അവർക്ക് നരകമോചനം നൽകിയിട്ട് സ്വർഗത്തിലേക്കുള്ള വിളിയാളത്തോടെ അവരെ സ്വർഗത്തിലേക്ക് അഭിവാദ്യം ചെയ്യുന്നുണ്ട്. വഅമ്മാ ഇൻ കാന മിനൽ മുകദ്ദിബീന അല്ലാലീൻ. മൂന്നാമത്തെ വിഭാഗം ഇടതുപക്ഷമാണ്. പക്ഷേ ഇവിടെ അല്ലാഹു തആല പറഞ്ഞപ്പോ ഒന്നും കൂടി ഗൗരവത്തിന് വേണ്ടി അവരെ പേരൊന്നുകൂടെ മറ്റൊരു രീതിയിലാണ് അറിയിച്ചത്. അൽ മുകദ്ദിബീന അല്ലാലീന, പിഴച്ചുപോയവരും കള്ളം പറഞ്ഞവരുമായ കളവാക്കിയവർ, ഖുർആനിനെ കളവാക്കിയവർ, പിഴച്ചുപോയ ആളുകൾ, അവർക്കെന്താണുള്ളത്? ഇടതുപക്ഷത്തിന്റെ ആളുകൾ, അവർക്കെന്താണുള്ളത്? ഫനുസുലും മിൻ ഹമീം, അവർക്ക് നരകത്തിലെ ഹമീം എന്ന ചൂടേറിയ പാനീയം കൊണ്ടുള്ള സൽക്കാരം. വതസ്ലിയത്തു ജഹീം, അവരെ നരകത്തിൽ കത്തിയരിക്കലാണ് അവർക്കുള്ള ശിക്ഷ. ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ, തീർച്ചയായും ഈ പറഞ്ഞതെല്ലാം നിസ്സംശയം വിശ്വസിക്കാവുന്നതാണ്, ഉറച്ച കാര്യമാണ്. അതുകൊണ്ട് ഫസബ്ബിഹ ബിസ്മി റബ്ബിക്കൽ അളീം, മോനെ നീ എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തി ജീവിക്കണം. ഈ സൂറത്തുൽ വാഖിയയിൽ തുടക്കം മുതൽ അവസാനം വരെ ആഖിറത്തിനെ ഓർമ്മപ്പെടുത്തുന്ന സൂറത്താണിത്. എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ഇത് പരിപൂർണമായ ഒരു ദിവസം ഒരാൾ ഓതിയാൽ അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം അള്ളാഹു അന്യമാക്കി കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ വാഖിയയെ കുറിച്ചുള്ള ഏഴാമത്തെ ക്ലാസ്സാണ്. 7 ക്ലാസ് കൊണ്ടാണ് നമുക്കിത് ചുരുങ്ങിയ രീതിയിൽ അവസാനിപ്പിക്കുന്നത്. എത്രയോ വിശദീകരണങ്ങൾ, എൻ്റെ കുറഞ്ഞ വിവരം, ചെറിയൊരു മുത്തല്ലിം എന്ന നിലക്ക് ചെറിയ വിശദീകരണങ്ങൾ എനിക്കറിയുള്ളൂ, അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതിലപ്പുറത്തേക്ക് വിശദീകരിച്ചാൽ ഒരുപാടുണ്ട്. ഈ 7 ദിവസവും നമ്മൾ പറഞ്ഞതിൻ്റെ ആകത്തുക ഇതാണ്: ആഖിറത്തെ ചിന്തിക്കണം. ദുനിയാവിലെ എല്ലാ പ്രവർത്തനങ്ങളും ആഖിറത്തിന് വേണ്ടിയാക്കാൻ നമുക്ക് കഴിയും. ദാരിദ്ര്യം ദുനിയാവിൽ പ്രയാസമാണെങ്കിൽ അത് അകറ്റാനുള്ള ഒരു നിമിത്തമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നത് ഈ സൂറത്താണ്.
നമ്മൾ ഓതാൻ തയ്യാറാകണം. അപ്പൊ നമ്മളെ ദാരിദ്ര്യം അങ്ങനെ അകന്നകന്ന് പോകും. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് അല്ലാഹു തആല ഈ സൂറത്ത് നമ്മൾ പഠിച്ചതും കേട്ടതും പറഞ്ഞതും എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുവേ, ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ ക്ലാസ്സിൽ ഒരുപാട് ആളുകൾ നിത്യമായി ഇതിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ എല്ലാവർക്കും ഇനിയും ഇൽമിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കത് പറയാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. വിശുദ്ധ ഖുർആൻ ജീവിതകാലം മുഴുവനും പറയാനും അതുപോലെ തന്നെ അത് കേൾക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും ഇതുപോലെയുള്ള സൂറത്തുകളെ നിത്യമാക്കി ഓതാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ, കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എല്ലാ പ്രയാസങ്ങളെയും നീ തീർത്ത് റാഹത്ത് നൽകണം റഹ്മാനെ. ഏതൊക്കെ വിഷയത്തിൽ ഞങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടോ, ആരോഗ്യത്തിൽ ദാരിദ്ര്യം വന്നവരുണ്ട്, സമ്പത്തിൽ ദാരിദ്ര്യം വന്നവരുണ്ട്, സമാധാനത്തിൽ ദാരിദ്ര്യം വന്നവരുണ്ട്, അറിവിൽ ദാരിദ്ര്യം വന്നവരുണ്ട്, ഇങ്ങനെ പല വിഷയങ്ങളിലും ദാരിദ്ര്യം വന്നവർ, ഞങ്ങളെ ദാരിദ്ര്യം തീർക്കാൻ ഈ സൂറത്ത് കാരണമാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളെ പള്ളിയെ, മദ്രസയെ, മുതഅല്ലിമീങ്ങളെ ദർസിനെ സഹായിക്കുന്ന ഞങ്ങളെ മുഴുവൻ ഇഷ്ടജനങ്ങളെയും നീ സഹായിക്കണം റഹ്മാനെ. ഞങ്ങളെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന, ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന സ്നേഹികൾ എല്ലാവർക്കും നീ ഖൈർ നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.